Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന സകല വ്യക്തി ജീവിതങ്ങളും കർത്താവിൽ സന്തോഷത്തോടെ ആയിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം. മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കെ ഉണ്ടല്ലോ, ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്ക ഇല്ല. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കെ ഉണ്ടല്ലോ, ഇച്ഛിക്കുമ്പോൾ അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. ഞാനോ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. ദൈവം മുന്നമേ പറഞ്ഞ ഒരു പ്രവചന ശബ്ദമാണ് കർത്താവ് നമ്മളോട് കൂടെ എപ്പോഴും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുക ഇല്ല എന്നുള്ളത്. ദൈവം മനുഷ്യനായി ഇരുന്ന സമയത്ത് കർത്താവ് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത് കർത്താവ് പറഞ്ഞതായ കാര്യമാണ്. അത് എപ്പോഴാണ് അത് സംഭവിച്ചത്? മറിയ, മഗ്ദലക്കാരത്തിയായ ആ മറിയ യേശു കർത്താവ് ഭവനത്തിൽ കടന്നു വന്നതായ സമയത്ത് പരിമള തൈലം കൊണ്ട് മറിയ കർത്താവിന്റെ പാദപീഠത്തിൽ ചെന്നിരുന്ന് തന്റെ ജീവിതത്തിൽ തന്റെ ഒരായുസിന്റെ സമ്പാദ്യമായതായ ആ പരിമള തൈലം, അത് വിറ്റ് കഴിഞ്ഞാൽ, അതായത് ഇന്നത്തെ സെന്റ് അല്ലെങ്കിൽ സ്പ്രേ എന്ന് പറയും, മണം ഉണ്ടാക്കുവാൻ ഒരു വ്യക്തി അത് പുരട്ടുമ്പോൾ നല്ല സുഗന്ധം പരത്തുന്നതായ ആ പരിമള തൈലം കർത്താവിന്റെ പാദപീഠത്തിലേക്ക് ഒഴിക്കുവാനിടയായി. അവളുടെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യമാണത്. അത് വിറ്റ് ഉപജീവനം കഴിക്കേണ്ടവളാണ് അവൾ. പക്ഷേ അവൾ അത് ചെയ്യാതെ ദൈവത്തിന്റെ പാദപീഠത്തിൽ ഒഴിക്കുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന വ്യക്തി ജീവിതങ്ങൾ, അവിടെ നിന്ന പരീശന്മാർ, അവിടെ നിന്ന ശാസ്ത്രിമാർ, അവിടെ നിന്ന വ്യക്തി ജീവിതങ്ങൾ പറഞ്ഞതാണ്, ഇത് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നീ എന്തിന് ഇപ്പോൾ ആ യേശുവിന്റെ കാലിൽ നീ ഇതെന്തിനാണ് ഒഴിക്കുന്നത്? നിനക്കിത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തൂടെ? ഇത് വിറ്റ് ഇതിൻ്റെ ഇന്ന് കിട്ടുന്ന സാമ്പത്തികം എടുത്ത് ദരിദ്രന്മാർക്ക് കൊടുത്തൂടെ? നിനക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ നീ അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്തിരുന്നെങ്കിൽ എന്ത് നല്ലതായിരിക്കും എന്നൊക്കെ അവിടെ സംസാരിച്ചപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ദരിദ്രന്മാരെ സഹായിക്കുവാൻ സാധിക്കും. ദരിദ്രന്മാരെ എപ്പോ വേണം നിങ്ങൾക്ക് സഹായിക്കുവാൻ സാധിക്കും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവരെ സഹായിക്കുവാൻ സാധിക്കും. അവരെപ്പോഴും നമ്മുടെ പരിസരത്തിൽ കാണും. ദരിദ്രന്മാരെപ്പോഴും പരിസരത്ത് കാണും. അപ്പോൾ സഹായിക്കുവാൻ സാധിക്കും. എന്നാൽ എന്നെ സേവിക്കുവാൻ, അതായത് കർത്താവിനെ സേവിക്കുവാൻ, ദൈവത്തെ സേവിക്കുവാൻ, ദൈവത്തിന് കൊടുക്കുവാൻ എപ്പോഴും സാധിക്കുകയില്ല. ദൈവം നമ്മുടെ അടുത്ത് വരുമ്പോൾ മാത്രമേ ദൈവത്തിന് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മറിയയുടെ അടുത്ത് യേശു കർത്താവ് ചെന്നപ്പോഴാണ് യേശു കർത്താവിന് ആ പരിമള തൈലം കൊടുത്ത് തൻ്റെ മുടി കൊണ്ട് ആ പരിമള തൈലത്തെ തോർത്തി ആ കാലിനെ തുടച്ച് ദൈവത്തെ ആ വ്യക്തി ആരാധിക്കുകയും നമസ്കരിക്കുകയും സേവിക്കുകയും ഒക്കെ ചെയ്തത്. അത് ദൈവം നമ്മുടെ അടുത്ത് വരുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവം നമ്മെ വിട്ടു പോകുമ്പോൾ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഈ വചനത്തിൽ കർത്താവ് നമ്മോട് പറയുന്നത്. യേശു കർത്താവ് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രമേ അവർക്ക് കർത്താവിനെ സേവിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കായാലും കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് നമ്മുടെ അടുത്ത് ഉള്ളപ്പോൾ മാത്രമേ കർത്താവിനെ നമുക്ക് സേവിക്കുവാൻ സാധിക്കൂ. കർത്താവ് നമ്മെ വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമുക്ക് കർത്താവിനെ സേവിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ കൂടെ കർത്താവ് ഇരിക്കുമ്പോൾ കർത്താവ് നമ്മെ വിട്ടു പോകാതിരിക്കുവാൻ നാം ശ്രമിക്കണം. കർത്താവ് നമ്മെ വിട്ടു പോകാതെ ഇരിക്കണമെങ്കിൽ നാം കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാതെ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോഴെല്ലാം കർത്താവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാതെ നാം ജീവിക്കുകയാണെങ്കിൽ, കർത്താവിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ നാം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കർത്താവ് നമ്മെ വിട്ടു പോകുവാനിടയായി തീരും. അങ്ങനെ കർത്താവ് നമ്മെ വിട്ടു പോകുമ്പോൾ പിന്നെ നാം എത്ര വിചാരിച്ചാലും എത്ര പണിപ്പെട്ടാലും നമുക്ക് കർത്താവിനെ സേവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. കർത്താവ് നമ്മുടെ അടുക്ക് പിന്നെ വരികയില്ല.
എന്നുള്ളതാണ് നമുക്ക് ഈ വചനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തി തരുന്നത്. നാം അതുകൊണ്ട് കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കർത്താവിനെ സേവിക്കുന്നവരായി, കർത്താവിനെ ആരാധിക്കുന്നവരായി, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി നാം ജീവിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നാം ഒരുക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം. അതിനായി ദൈവം നമ്മെ ഏവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.